ജില്ലയുടെ ഭരണസിരാ കേന്ദ്രമായ kottayam കളക്ട്രേറ്റിന്റെ വളപ്പിൽ അപകടകരമായ രീതിയിൽ നിരവധി മരങ്ങളാണുള്ളത്. അമ്പത് വർഷത്തിലധികം പഴക്കമുള്ളവയാണ് ഈ മരങ്ങൾ. രണ്ട് ദിവസമായി തുടരുന്ന ശക്തമായ മഴയിലും കാറ്റിലും കളക്ട്രേറ്റ് വളപ്പിലെ നിരവധി മരങ്ങളുടെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണു. മതിലിനു താഴെ റോഡരികിലാണ് ടാക്സി വാഹനങ്ങളും ഓട്ടോറിക്ഷകളും പാർക്ക് ചെയ്യുന്നത്. ഇതിനു മുൻപും വാഹനങ്ങൾക്ക് മുകളിൽ ശിഖരങ്ങൾ വീണിട്ടുണ്ട്. ഇവ വെട്ടിമാറ്റണമെന്ന ഇവരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
ഞാൻ കലക്ടറേറ്റിൻ്റെ വാതിൽക്കൽ ടാക്സി ഓടിക്കാൻ ഞങ്ങളൊരു മൂന്നാലഞ്ച് വണ്ടിക്കാരുണ്ട്. ഈ മരം കാണും ഞങ്ങൾക്ക് പേടിച്ച് ഇവിടെ കിടക്കാൻ മേല. ഓട്ടോറിക്ഷക്കാർ പത്ത് മുപ്പത് ഓട്ടോറിക്ഷക്കാരുണ്ട്. ഈ മരം മുഴുവൻ ചാഞ്ഞ് കിടക്കുക. ഇപ്പോൾ ഒരു തേക്ക് മരം ഇവിടെ ഒടിഞ്ഞ് വീണ് കിടക്കുന്നു. അവിടെ മനുഷ്യരും ഇന്ന് അവധിയായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിൽ നൂലും പാലും പോലെ ജനങ്ങൾ വരുന്ന അവരുടെ ദേഹത്ത് വീണ് കഴിഞ്ഞ് നമ്മൾ ഇതിനൊരു ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അത് വീഴാതിരിക്കാനുള്ള നടപടി ഗവൺമെൻറ് ചെയ്തു തരണമെന്നാണ് എൻ്റെ ഒരു ഇത്.
നൂറുകണക്കിന് ആളുകളാണ് ദിവസേന കളക്ട്രേറ്റിൽ വിവിധ ആവശ്യങ്ങൾക്ക് എത്തുന്നത്. കൂടാതെ റോഡരികിൽ കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ കൊതുകുകളുടെ ശല്യവും രൂക്ഷമാണ്. ഇതിനൊന്നും പരിഹാരം കാണാൻ ഭരണസിരാ കേന്ദ്രത്തിലെ അധികൃതർക്ക് സമയമില്ലെന്നും പരാതിയുണ്ട്. News bureau, Kottayam.